Captain Sreedev, Vineesh C, Sanooj C, Advaith K C, Abhinav Shyamlal, Subin Suryadas, Vijesh K, Shigin P C, Shahul P C, Rajeesh P M, Nandakumar, Sangeeth C. കളത്തിൽ P C Pramod, P C Suresh. അമ്പ് കൊടുക്കാൻ ശരത് ലാൽ. കാണികളോടുള്ള പ്രത്യേക അറിയിപ്പ്, ഗ്രൗണ്ടിന്റെ അകത്തുള്ള മുഴുവൻ ആളുകളും ഗ്രൗണ്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. പവലിയനിലേക്ക് മാറി. ദിവസേനയുള്ള മികച്ച താരങ്ങൾക്ക് വേണ്ടിയുള്ള ഈ മത്സരത്തിൽ ഓരോ ദിവസവും മികച്ച താരങ്ങളെ തിരഞ്ഞെടുത്ത് മികച്ച താരത്തിന് പ്രത്യേക ട്രോഫി ഉണ്ടായിരിക്കുന്നതാണ്. ടീമുകളാണ് ഈ ഗ്രൗണ്ടിൽ ഏറ്റുമുട്ടുന്നത്. ഈ മത്സരത്തിൽ മികച്ച കളിക്കാരനുള്ള ട്രോഫികൾ സംഭാവന ചെയ്തിരിക്കുന്നത് Nova sanitaries Perambra, Siya Mariyam Edavath, Karingattikkal brothers, O K brothers, Abhilash jewellery Perambra. അകാലത്തിൽ പൊലിഞ്ഞുപോയ വാളേരിക്കണ്ടി സുബീഷിന്റെ സ്മരണയ്ക്ക് വേണ്ടി സുഹൃത്തുക്കൾ, നെല്ലിയുള്ളതിൽ പത്മനാഭേട്ടന്റെ ഓർമ്മയ്ക്ക് വേണ്ടി കുടുംബാംഗങ്ങൾ. ഇന്നത്തെ മത്സരം സ്പോൺസർ ചെയ്തിരിക്കുന്നത് കുഴിച്ചാൽ രാഘവൻ നായരുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ കുടുംബാംഗങ്ങൾ. Parappuram century cricket team Eravattur Parappuram, Yuva mini super market Parappuram, Valeri Shameer.
ഞാൻ.
Eravattur Parappuram പ്രദേശത്ത് അമ്പെയ്ത്ത് കളനിർമ്മാണത്തിൽ മുൻനിര പ്രവർത്തകനായിരുന്ന കേളോട്ട് രാമേട്ടന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ. മോഹസിൻ ആശേഷ്. ഈ ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.